എത്രമാത്രം ചൈതന്യം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതുള്ളൂ. ഗുരുവായൂർ അമ്പലത്തിലെ ഏകാദശിയുടെ ആഘോഷമാണ്, വേറെ ഒന്നുമല്ല. ഏകാദശിയാണ് ഉത്സവം പറയേണ്ടി വരില്ല ഇനിയിപ്പം. ഏകാദശിക്ക് ഇത്രയും ഭക്തജന തിരക്കാണ്, കോടിക്കോടി ജനങ്ങളാണ്. ഒരു കോടി കഴിയും ഊണ് കഴിക്കാനും ഭക്ഷണം കഴിക്കാനും എല്ലാവരും.
കൂട്ടം തെറ്റി പോയാൽ വലിയ പാടാണ് കിട്ടണമെങ്കിൽ. പരാതി പറയാൻ പോണെങ്കിൽ അതിന്റെ ഉള്ളിലേക്ക് അങ്ങനെ എത്തിയിട്ട് വേണ്ട.
അതെ.
ചെരുപ്പ് പൊട്ടിയതുകൊണ്ട് നടക്കാൻ വയ്യ. ക്യൂ പുറത്തേക്കിന് പുറത്തുനിന്ന് എവിടേക്കിനാവോ ഏതെങ്കിലും അകലേക്കാവും.
ഗുരുവായൂർ അമ്പലം പരിസരമാണ് കേട്ടോ. ഭയങ്കര തിരക്ക് പറഞ്ഞാ താങ്ങാൻ പോലും കഴിയാത്തത്ര തിരക്കാണ്. അപ്പൊ ഇവിടെ എന്താ അങ്ങനെയാന്ന് ചോദിക്കും. ഇവിടെ മാത്രം കുറച്ച്, അവിടെയൊക്കെ ക്യൂ നിൽക്കണം. K S R T C bus സ്റ്റാൻഡിന്റെ അവിടേക്ക് എത്താനായി. ഗുരുവായൂർ കണ്ണന്റെ ഏകാദശി ആഘോഷിക്കാൻ ജനങ്ങളിങ്ങനെ വന്ന് നിറഞ്ഞേക്കണ്. എവിടുന്ന് വന്നു, എങ്ങനെ വന്നു ആർക്കും അറിയാം. അങ്ങനെയാണ് നമ്മുടെ കണ്ണന്റെ ആ ഏകാദശിയുടെ ആഘോഷം.